ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ട്രെയിൻ യാത്രയാണ് ഈ ഒരു വീഡിയോയിലും. ട്രെയിൻ യാത്ര വഴി നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തി തരികയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് തന്നെ പറയാം. ഇന്നത്തെ യാത്ര നമ്മളുടെ എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരോട്ടാണ് നമ്മുടെ യാത്ര. നിലമ്പൂർ തേക്കിൻ മ്യൂസിയത്തിലോട്ടാണ് പോകുന്നത്. അതിനായിട്ട് നമ്മൾ പുനലൂർ സ്റ്റേഷനിൽ നിന്ന് നിൽക്കുകയാണ്. പുനലൂർ സ്റ്റേഷനിൽ നിന്ന് കൃത്യം 7:25 കൊല്ലം മെമു ഉണ്ട്. ആ മെമുവിൽ നമ്മൾ കയറിയിട്ടുണ്ട്. വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരു 8:40 ആയപ്പോഴത്തേനെ ഈ പറഞ്ഞ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നിലമ്പൂരേക്ക് പോകാനുള്ള ട്രെയിൻ കൃത്യം 9:50 തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതായിരിക്കും. ട്രെയിൻ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16349. അതായത് 9:50 ഇവിടെ വന്നിട്ട് കൃത്യം രാവിലെ 6:05 ആണ് ഇവിടെ എത്തിയിരുന്നത്. നല്ലൊരു യാത്രയാണ്. ഒരു രീതിയിലുള്ള ക്ഷീണം നമുക്കുണ്ടാകത്തില്ല, നമുക്ക് സമയനഷ്ടം ഉണ്ടാകത്തില്ല. നിലമ്പൂർ റൂട്ടിലോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് തേക്കിൻ മ്യൂസിയത്തിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിനെ ആശ്രയിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും അനുയോജ്യം എന്ന് തന്നെ പറയാം. വളരെ കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. 6:05 ആണ് നമ്മൾ കറക്റ്റ് ടൈം പറഞ്ഞത്. പക്ഷേ എന്നാലും നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന് ശേഷമുള്ള ട്രെയിനൊക്കെ കുറച്ച് താമസിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ട്രെയിൻ നമ്മൾ ചൂസ് ചെയ്തത്. ഷൊർണൂർ നിലമ്പൂർ റോഡ് എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു റെയിൽ പാതയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എല്ലാ രീതിയിലുള്ള മരങ്ങളും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത് ഈ ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ രാവിലെ തന്നെ വന്ന ട്രെയിനാണ് തിരിച്ചു പോകുന്നത്. തിരിച്ച് 7 മണിക്ക് ഇവിടുന്ന് എടുത്ത് നേരെ ഷൊർണൂരിലോട്ടാണ് പോകുന്നത്. ഷൊർണൂരിൽ 8:40 എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും അവിടെ കുറച്ച് നേരം ഇരുന്ന് സമയം കളഞ്ഞ് നമുക്ക് തേക്കിൻ മ്യൂസിയത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. അവിടെ ആണെന്നുണ്ടെങ്കിൽ തുറക്കുന്ന പറഞ്ഞ് 10 മണിക്കാണ്. നമ്മൾ ഇത്രയും നേരത്തെയാണ് 6 മണിക്ക് ഒരു 6:05 ആയപ്പോഴത്തേനെ വന്നത്. ഇതാണ് നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശം എന്ന് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു 4 കിലോമീറ്ററോളം ഉണ്ട്. 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മളിവിടുന്ന് കുറച്ച് നടന്ന സമയമുണ്ടായിട്ട് ചന്തക്കുന്ന് വരെ നടന്നു. അവിടെ നിന്ന് നമുക്കൊരു ബസ് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ബസ്സിന് നമുക്ക് ചാർജ് വരുന്നത് 10 രൂപയാണ്. മിനിമം ചാർജാണ്. നമുക്കെന്തായാലും 2 ബസ്സിനെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഒന്ന് ചന്തക്കുന്ന് വരെയും പിന്നെ അവിടുന്ന് ചന്തക്കുന്ന് നിന്ന് അടുത്ത ബസ് കയറി. ഇവിടെ ഏറ്റവും കൂടുതലും പ്രൈവറ്റ് ബസ്സുകളാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. 10 രൂപയാണ് മിനിമം ചാർജ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റൊന്നും നമുക്ക് കിട്ടിയൊന്നുമില്ല. ടിക്കറ്റ് പൊതുവെ കൊടുക്കുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. അത് പണ്ട് പോലെ അങ്ങനെയാണെന്നാണ് കേട്ടിരിക്കുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കറക്റ്റ് ഒരു 10 മണി 10:02 ആയപ്പോഴത്തേന് അവിടുത്തെ ആൾക്കാർ, ബന്ധപ്പെട്ട ആൾക്കാർ വന്ന് നമുക്ക് തുറന്നു തന്നു. നമ്മൾ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്തു. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ അങ്ങ് ഒറ്റ മനുഷ്യരില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ കുറേ ഫാമിലീസും പിന്നെ അല്ലാതെ ബസ്സിനകത്ത് കുട്ടികളും അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് പേരൊക്കെ കൂടെ വന്നിട്ടുണ്ട്. എല്ലാവരും കുറച്ച് നേരത്തെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ കുറേ നേരം കാത്തു നിന്നു. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്. ഇവിടെ ചാർജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൾട്ടിന് 50 രൂപയാണ് വരുന്നത്. പിന്നെ ഈ പാർക്കിംഗ് സൗകര്യം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇല്ലാത്തതുകൊണ്ട് പാർക്കിംഗ് ഫീസൊന്നും അവർ മേടിക്കുന്നില്ല. നമ്മൾ വെളിയിലാണ് വണ്ടി വെച്ചിരുന്നത്. 50 രൂപയാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, കുട്ടികൾക്ക് എത്രയാണെന്നുള്ളത്. അത് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തൊന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. ഇവിടുന്ന് പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പികളൊന്നും കരുതില്ല. ഈ വെള്ളം മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കുപ്പികൾ വഴി മാത്രമേ നമുക്കിതിനകത്ത് കയറ്റി വിടുകയുള്ളൂ. ഇത് അതിൻ്റെ ആദ്യം കയറുമ്പം തന്നെ നമുക്ക് കാണുന്നൊരു പ്രതിമയാണ്. സംഭവം എന്താണ് ഉദ്ദേശിക്കുന്നത്, ഒരു ഭൂമിയാണോ കയ്യിലിരിക്കുന്നതെന്ന് തോന്നുന്നു. തേക്ക് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു കാർ പോസ്റ്റ് പോലെ അതിൻ്റെ നടുക്കാണ് ഇങ്ങനൊരു തേക്കിൻ്റെ തായ്വേര് പിഴുത് പൂർണ്ണമായിട്ടും കാണിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളിലോട്ട് കയറുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഓരോരുത്തർ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മളും വീഡിയോ എടുത്തത്. പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്ന തേക്കുകളാണ്. പല വണ്ണത്തിലും പല ഹൈറ്റിലും പല നമുക്ക് നമ്മുടെ ഇന്ത്യയിലുള്ളതും ഇന്ത്യക്ക് വെളിയിലുള്ളതുമായിട്ടുള്ള പലതരത്തിലുള്ള വെറൈറ്റീസായിട്ടുള്ള തേക്കിൻ്റെ തടികൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒറിജിനലാണ്. ഇതാണ് അവിടെ ഏറ്റവും വലുതെന്ന് പറഞ്ഞ രീതിയിൽ കാണിച്ചിരിക്കുന്നത്. ചരിത്രങ്ങളുടെ തന്നെ സാക്ഷി എന്നാണ് ഇതിന് മൊത്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് കാണാനായിട്ട് കുറേ തേക്കിൻ കാടുകളിൽ ഉണ്ടാവുന്ന ഷഡ്പദങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ജീവികൾ, അതിൻ്റെയൊക്കെ അതായത് ചെറിയ ചെറിയ ജീവികളെന്ന് പറഞ്ഞാൽ വണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ചിത്രശലഭങ്ങൾ, അതിനെയൊക്കെ ഒറിജിനൽ അവർ റെസ്റ്റിൽ വെച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ തേക്ക് മ്യൂസിയത്തിൽ അത്രയും കാര്യങ്ങൾ കണ്ടതിന് ശേഷം പിന്നെ കുറേ ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉദ്യാനങ്ങളാണ്. ഇപ്പോൾ ഈ കാണുന്നതിനോട് ജൈവ വിഭവ ഉദ്യാനം, പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കുകളാണ് പിന്നെ കാണാൻ സാധിക്കുന്നത്. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ തേക്ക് മ്യൂസിയം മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ, ഗാർഡൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് വന്നത്. കുട്ടികളെയും കൊണ്ട് ഒരു ദിവസം വരികയെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പൂർണ്ണമായിട്ടും നമുക്ക് ചുറ്റിക്കാണാനും കുട്ടികളുമായിട്ട് കളിക്കാനും പിന്നെ കുറേ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് കൂടുതലറിയാനും ഗാർഡനുകളും പലതരം ചിത്രശലഭങ്ങളും പിന്നെ ഈ ചെറിയ രീതിയിലുള്ള ഈ പാം ഫോറസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്. അതിനകത്താണെന്നുണ്ടെങ്കിൽ വലിയവർക്കും ചെറിയവർക്കും കയറാനുള്ള ചെറിയ ഊഞ്ഞാലുകളും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് കുട്ടികളുടെ അതിനകത്തൊന്നും കയറിയൊന്നും ചെയ്യരുത്, അതിനകത്തൊന്നും കയറാൻ സമ്മതിക്കത്തില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളൊരു 50 രൂപ എൻട്രി ഫീസെന്ന് ആദ്യം പറഞ്ഞപ്പോൾ നമുക്കൊരു വിഷമം തോന്നിയാലും പിന്നീട് നമുക്ക് മനസ്സിലായി ഇത് 50 രൂപയ്ക്ക് മുതലാണ്. 50 അല്ല 50-ൽ കൂടുതൽ കൊടുത്താലും നമുക്കതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. ഇവിടെ നല്ല രീതിയിൽ ഗാർഡനിങ് നല്ല രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഏതൊരു സൈഡിൽ കൂടെ നോക്കിയാലും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. ചിത്രശലഭങ്ങൾ ഉണ്ട് കൂടുതലായിട്ടും കാണാൻ സാധിക്കും. ചെറിയ ചെറിയ ചിത്രശലഭങ്ങൾ മുതൽ വലിയ ചിത്രശലഭങ്ങൾ വരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുമായിട്ട് വരുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. നേരം കൂടി ഞങ്ങൾ കാഴ്ചകൾ കണ്ടിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇറങ്ങി. ഞങ്ങൾ അടുത്ത് കയറിയെന്ന് പറഞ്ഞാൽ കോട്ടയം എക്സ്പ്രസ്സിലാണ് കയറിയത്. ഇതല്ല, നിങ്ങൾക്ക് വൈകുന്നേരം നിങ്ങൾക്ക് തിരിച്ച് കൊച്ചുവേളി തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നിലമ്പൂർ കൊച്ചുവേളി എക്സ്പ്രസ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ കൃത്യം 9:30-ക്കാണ് എടുക്കുന്നത്. 9:30-ക്കടുത്ത് അതേപോലെ തന്നെ രാവിലെ 4 മണിക്ക് കൊല്ലത്ത് ചെല്ലും. അതിനുശേഷം ഒരു 5, 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതായിരിക്കും. ട്രെയിൻ നമ്പർ എന്ന് പറഞ്ഞാൽ 16350 ആണ് ട്രെയിൻ നമ്പർ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കാഴ്ചയിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരു ചെറിയ രീതിയിൽ കാണിച്ചിട്ടേ ഉള്ളൂ. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ട്രാവൽ വീഡിയോയുമായി വരുന്നിടം വരെയും എല്ലാവർക്കും ഗുഡ് ബൈ.